ഖിയാമത്ത് നാൾ വരെ സ്വയം പര്യാപ്തമായ ഒരു മുസ്ലിം സമൂഹത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി അള്ളാഹു താല ചെയ്തു വെച്ച സംവിധാനവും കൂടിയാണത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണത്. അങ്ങനെ തന്നെ വേണോ അത്? അത് യഥാർത്ഥത്തിൽ സംഘടിതമായി ശേഖരിച്ച് ഏറ്റവും വ്യവസ്ഥാപിതമായ രൂപത്തിൽ വിനിയോഗിക്കപ്പെടുമ്പോഴാണ് ഈ പറയുന്ന ഒരു ഗുണം യഥാർത്ഥത്തിൽ അതിന് ഉണ്ടാവുക. ഇത് സംഘടിതമായി കൊടുക്കാൻ പറ്റില്ല. പുരോഹിതന്മാരുടെ ഒരു സംഘ സംവിധാനമാണത്. പൗരോഹിത്യത്തിന്റെ ഒരു സംഗതിയാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും ധാരാളമായി ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് സംഘടിത സക്കാത്ത് നമുക്കറിയാലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം പ്രഖ്യാപിച്ചത് ആരോടാ? അദ്ദേഹം പറയുന്നുണ്ടല്ലോ, നമസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ ആര് വിവേചനം കൽപ്പിച്ചോ അവനോട് ഞാൻ യുദ്ധം ചെയ്യുന്ന. എന്താ കാര്യം? നിസ്കരിക്കാൻ എല്ലാവരും പള്ളിയിലുണ്ട്, സക്കാത്ത് കൊടുക്കില്ല, ബൈത്തുൽമാലിലേക്ക് കടക്കാൻ പറ്റില്ല, സംഘടിത പരിപാടി ഞങ്ങൾ നിർത്തി. ചില ആളുകൾ അവനോട് യുദ്ധം ചെയ്തെന്ന് പറഞ്ഞു. നമ്മുടെ ഇടയിലോ അതല്ലേ നമസ്കാരം. ഇതിന് ഇവർ പറയുന്ന ന്യായം എന്താ അറിയട്ടെ, ഒരു ന്യായമുണ്ട്. ന്യായം എന്താ? ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്തെ സംഘടിതമായ സക്കാത്തുള്ളൂ. ഇതാ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലാണ് ഭരണകൂടമുള്ള കാലം അത്രയും പള്ളികൾ പ്രവർത്തിച്ചത്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, ഗൾഫ് രാജ്യങ്ങളെ പോയി കാണാം. അവിടെ ഇമാമിനെ നിയമിക്കുന്നതും ജമാഅത്ത് നിർവഹിക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം സർക്കാരാണ്. ഇവിടെ ഇസ്ലാമിക ഭരണം ഇല്ല എന്ന് പറഞ്ഞ് പള്ളി ആരെങ്കിലും പൂട്ടിയോ? പള്ളിയൊക്കെ നടക്കും, പള്ളി നടക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വർത്തമാനത്തിന്റെ ഒരു എവിടെ പേര് എത്തണം നോക്കി. നമസ്കാരം സംഘ നമസ്കാരത്തിനും സക്കാത്തിനും ഇടയിൽ ആരെങ്കിലും വിവേചനം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുന്നതാണ്. നമസ്കാരം സംഘടിതമായി നടക്കാം എന്നുണ്ടെങ്കിൽ, നടത്താം എന്നുണ്ടെങ്കിൽ, അതേ നമുക്കറിയില്ല നമ്മുടെ മഹല്ല് കമ്മിറ്റികൾ എന്തിനുണ്ടാക്കിയ? മഹല്ല് കമ്മിറ്റികൾക്ക് ഒരു ചരിത്രപരമായ കാരണമുണ്ട് അതിന്. മഹല്ല് കമ്മിറ്റികൾ വെറുതെ ഉണ്ടായി വന്നൊരു സാധനമൊന്നുമല്ല. ഇസ്ലാമിക ഖിലാഫത്തിന്റെ പതനത്തോടുകൂടി മുസ്ലിങ്ങൾക്കുണ്ടായ പ്രാദേശികമായ ഒരു സമാന്തര ഭരണ സംവിധാനമാണത്. അതുകൊണ്ടാണ് അതിലെ ഖത്തീബിന് ഖാദി എന്നൊരു സംഗതി വന്നത്. ഖാദി എന്ന് പറഞ്ഞാൽ ആരാ? അവിടുത്തെ കാര്യങ്ങൾ വിധി പ്രഖ്യാപിക്കുന്ന ജഡ്ജിയാണ് അയാൾ, ഉത്തരവാദപ്പെട്ട ഹാക്കിമാണ് അയാൾ. ഇതാണ് എന്റെ സംഗതി. അങ്ങനെ ഒരു സമാന്തര ഭരണ സംവിധാനമാണത്. അപ്പൊ ആ മഹല്ലിന്റെ ഉള്ളിലുള്ള ആളുകൾക്ക് നമസ്കാരത്തിന് വേണ്ടി സൗകര്യം ചെയ്യുന്നത് പോലെ, നമസ്കാരം സംഘടിതമായി നിലനിർത്തുന്നത് പോലെ തന്നെ രണ്ടാമത്തെ കാര്യം വരേണ്ടതായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പറ പ്രഖ്യാപിക്കുന്നുണ്ട് മഹല്ല് ഖത്തീബ്, പറ കണ്ടവരം പ്രഖ്യാ ബാക്കി എല്ലാ കാര്യങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് നമസ്കാരത്തിനും സക്കാത്തിനും ഇടയിൽ ഒരു വിവേചനവുമില്ല. അത് സംഘടിതമാണെങ്കിൽ അതേപോലെ സംഘടിതമായി നിർവഹിക്കപ്പെടേണ്ട ഒന്നാണ് ഈ പറയുന്ന സക്കാത്ത് സമ്പ്രദായം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ഇടയിൽ സംഘടിത സക്കാത്തിനെതിരായി നടക്കുന്ന പ്രചരണങ്ങൾ ഇസ്ലാമിക സമൂഹത്തെ തകർക്കാൻ മാത്രം ഉപകരിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ സൂചിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതാ.